ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Venganallur അയൽക്കൂട്ടം സംഘത്തിന്റെ നേതൃത്വത്തിൽ അന്തിമഹാകാളൻകാവ് വേലയ്ക്ക് വർഷങ്ങളായി കാളീ-ധാരികന്റെ തേർത്തട്ട് ചുമക്കുന്നവരെ ആദരിച്ചു. വെങ്ങാനെല്ലൂർ മഹാശിവ ക്ഷേത്രത്തിൽ വെച്ചാണ് ചടങ്ങ് നടന്നത്. ക്ഷേത്രത്തിന്റെ നവീകരണ കലശത്തിന്റെ പ്രവർത്തനങ്ങളിൽ ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നീ കാണില്ലേ?
പ്രദേശത്ത് അന്തിമഹാകാളൻകാവ് വേല കഴിഞ്ഞ ശനിയാഴ്ച അത് വളരെ ഗംഭീര ആഘോഷിക്കാനായിട്ട് നമ്മൾ ഈ ദേശത്ത് നിവാസികൾക്ക് സാധിച്ചു. ആ വേലയോടനുബന്ധിച്ച് അന്നത്തെ കാളി കാളിയൻ ദാരികനും ആ ചടങ്ങിൽ കാളിയും ദാരികനും ആ, ഏറ്റി അവരെ ആ, ആ രീതി ചടങ്ങിലേക്ക് കൊണ്ടുവരുന്നതിനും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾക്ക് കൂടി അവരെ അവരോട് ആ ഒരു ചടങ്ങിലേക്ക് സഹകരിച്ച നമ്മുടെ ഈ ദേശത്തെ, ഈ വെങ്ങാലൂർ ചേലക്കോട് ദേശത്തെ കുറച്ച് പ്രമുഖ വ്യക്തികളെ അവരെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇന്ന് ഈ കൂടിയിരിക്കുന്നത്.
തേർത്തട്ട്.
കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവർ ഈ ചടങ്ങ് നടത്തുകയും ഇതൊരു ഏഹ്, പുണ്യപ്രവൃത്തി എന്ന രീതിയിൽ അത് വളരെ വളരെ നല്ല രീതിയിൽ ആത്മാർത്ഥതയോടുകൂടി ഏഹ്, വ്രതാനുഷ്ഠിച്ച് അതുപോലെ തന്നെ അവരെ അന്തിമാളയും ഭഗവതിയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നല്ല ഒരു ഏഹ്, കാര്യമാണ് അവർ ചെയ്യുന്നത്.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.